Kottayam ജില്ലയിൽ 10.5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Chingavanam HDFC ബാങ്കിന് സമീപം MC റോഡിൽ നിന്നും 40 മീറ്റർ മാറി നാലാമത്തെ പ്ലോട്ടായി വരുന്ന 10.5 സെന്റ് സ്ഥലമാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായതാണ്. ഈ പ്ലോട്ടിനടുത്തായി തന്നെ ധാരാളം വീടുകളും സ്ഥിതി ചെയ്യുന്നു. ഈസ്റ്റ് ഫേസിംഗോട് കൂടിയ ഈ സ്ഥലം വാസ്തുശാസ്ത്രവിധി പ്രകാരം നല്ലൊരു സ്ഥലത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു കിണറും നൽകിയിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ Chingavanam HDFC ബാങ്കിന് സമീപം MC റോഡിൽ നിന്നും 40 മീറ്റർ മാറി നാലാമത്തെ പ്ലോട്ടായി വരുന്ന ഈ 10.5 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8848957208, 9447289422.